സിറാജ് ലൈവിലേക്ക് സ്വാഗതം. പതഞ്ജലി സ്ഥാപകൻ ബാബ രാംദേവ് നടത്തിയ സർബത്ത് ജിഹാദ് പരാമർശം രാജ്യത്ത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുമെന്നുറപ്പാണ്. ഹംദർദിന്റെ പ്രശസ്തമായ സർബത്ത് റൂഹഫ്സക്കെതിരെയാണ് രാംദേവിന്റെ ആരോപണങ്ങൾ. ഒരു പ്രത്യേക കമ്പനിയുടെ സർബത്ത് വിറ്റുകിട്ടുന്ന പണം മദ്രസകളും പള്ളികളും നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നതെന്നും ഇത് ഒരുതരം സർബത്ത് ജിഹാദാണെന്നുമാണ് ഇയാൾ ആരോപിക്കുന്നത്. സ്വന്തം ഉൽപ്പന്നമായ പതഞ്ജലിയുടെ റോസ് സർബത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനിടയിലായിരുന്നു രാംദേവിന്റെ വിദ്വേഷ പരാമർശങ്ങൾ. റൂഹഫ്സ കുടിക്കുന്നതിലൂടെ മദ്രസകളും പള്ളികളും നിർമ്മിക്കപ്പെടുമെന്നും പതഞ്ജലിയുടെ സർബത്ത് കുടിച്ചാൽ ഗുരുകുലങ്ങളും ആചാര്യകുലങ്ങളും പതഞ്ജലി സർവകലാശാലയും ഭാരതീയ ശിക്ഷാ ബോർഡും വളരുമെന്നുമാണ് ഇയാൾ തട്ടിവിടുന്നത്. മറ്റു സർബത്ത് കമ്പനികളെ ടോയ്ലറ്റ് ക്ലീനർമാരുമായി താരതമ്യം ചെയ്ത് സോഫ്റ്റ് ഡ്രിങ്കുകളുടെയും സർബത്ത് ജിഹാദിന്റെയും പേരിൽ വിൽക്കുന്ന ടോയ്ലറ്റ് ക്ലീനറുകളിൽ നിന്ന് കുടുംബത്തെയും കുട്ടികളെയും സംരക്ഷിക്കണമെന്നും പതഞ്ജലിയുടെ സർബത്തും ജ്യൂസുകളും മാത്രമേ വീട്ടിൽ വാങ്ങാവൂ എന്നും ഇയാൾ പറയുന്നു. ഈ പ്രസ്താവന വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴിതെളിയിച്ചിട്ടുണ്ട്. ഒരു ഉൽപ്പന്നത്തെ വിപണനം ചെയ്യുന്നതിനായി മതപരമായ വിദ്വേഷം വളർത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് എന്തിനാണെന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. രാജ്യത്ത് നിലനിൽക്കുന്ന വർഗീയ ധ്രുവീകരണത്തിന് രാംദേവിന്റെ വാക്കുകൾ കൂടുതൽ ആക്കം കൂട്ടുമെന്നതിൽ സംശയമില്ല. ഈ സാഹചര്യത്തിൽ രാംദേവിന്റെ ആരോപണങ്ങൾക്ക് വിധേയമായ ഹംദർദിന്റെ റൂഹഫ്സ എന്താണെന്നും അതിന്റെ ചരിത്രം എന്താണെന്നും പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. എന്താണ് റൂഹഫ്സ? റൂഹഫ്സ എന്നത് തെക്കേ ഏഷ്യയിൽ വളരെ പ്രചാരമുള്ളതും വേനൽക്കാലത്ത് ഉപയോഗിക്കുന്നതുമായ ഒരു പരമ്പരാഗത മധുരപാനീയമാണ്. റോസാപ്പൂക്കൾ, പഴങ്ങൾ, മറ്റ് ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ സത്ത് ചേർത്താണ് ഇത് നിർമ്മിക്കുന്നത്. നല്ലൊരു ദാഹശമനി എന്നതിലുപരി ശരീരത്തിന് കുളിർമയും ഉന്മേഷവും നൽകുന്ന ഒരു പാനീയം കൂടിയാണിത്. റമദാൻ മാസത്തിൽ ഇഫ്താർ പാനീയങ്ങൾ ഉണ്ടാക്കുന്നതിലും തെരുവോരങ്ങളിലെ ഫലൂദകളിലുമെല്ലാം റൂഹഫ്സ ഒരു പ്രധാന ചേരുവയാണ്. ഇന്ന് കേരളത്തിലും ഈ സർബത്ത് വ്യാപകമായി പ്രചാരത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പഴയ ഡൽഹിയിൽ നിന്നാണ് റൂഹഫ്സയുടെ ചരിത്രം ആരംഭിക്കുന്നത്. പ്രമുഖ യുനാനി വൈദ്യനായിരുന്ന ഹക്കീം ഹാഫിസ് അബ്ദുൽ മജീദാണ് ഈ പാനീയം ആദ്യമായി നിർമ്മിച്ചത്. ഡൽഹിയിലെ ആളുകളെ വേനൽക്കാലത്തെ ചൂടിൽ നിന്ന് സംരക്ഷിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. യുനാനി വൈദ്യശാസ്ത്രത്തിന്റെ തത്വങ്ങളനുസരിച്ച് ശരീരത്തിലെ ചൂടിനെ ശമിപ്പിക്കാനും ജലാംശം നിലനിർത്താനും സഹായിക്കുന്ന പ്രത്യേക ഔഷധ സസ്യങ്ങൾ അദ്ദേഹം ഇതിനായി തിരഞ്ഞെടുത്തു. ആത്മാവിന് ആശ്വാസം നൽകുന്നത് എന്നർത്ഥം വരുന്ന റൂഹഫ്സ എന്ന പേരാണ് അദ്ദേഹം ഈ ഔഷധ പാനീയത്തിന് നൽകിയത്.
മിർസ നൂർ അഹമ്മദ് എന്ന കലാകാരനാണ് റൂഹഫ്സയുടെ വർണ്ണാഭമായ ലേബലുകൾ തയ്യാറാക്കിയത്. ബോംബെയിലെ പാഴ്സികൾ നടത്തിയിരുന്ന ബോൾട്ടൺ പ്രസ്സിലായിരുന്നു ഇതിൻ്റെ അച്ചടി. ഡൽഹിയിൽ അക്കാലത്ത് ഇത്ര മനോഹരമായ ലേബലുകൾ അച്ചടിക്കാൻ സൗകര്യമുണ്ടായിരുന്നില്ല. റൂഹഫ്സ വളരെ പെട്ടെന്ന് ജനപ്രിയമായതോടെ ഒരു മധുരപാനീയമെന്ന നിലയിൽ ഇതിൻ്റെ പ്രചാരം കൂടുതൽ ശക്തമാക്കാൻ ഹക്കീം ഹാഫിസ് തീരുമാനിച്ചതോടെയാണ് റൂഹഫ്സ ജനങ്ങളുടെ മനസ്സിൽ ഇത്തരത്തിൽ ഇടം പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഹക്കീം ഹാഫിസിന്റെ മരണശേഷം മക്കളായ അബ്ദുൽ ഹമീദും മുഹമ്മദ് സയീദും ചേർന്നാണ് ഹംദർദ് ലബോറട്ടറീസ് മുന്നോട്ട് കൊണ്ടുപോയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ വിഭജനം ഈ കുടുംബത്തെയും റൂഹഫ്സയെയും വിഭജിച്ചു. മൂത്ത സഹോദരൻ ഹമീദും അദ്ദേഹത്തിന്റെ മക്കളും ഇന്ത്യയിൽ തന്നെ തുടർന്നു. എന്നാൽ ഇളയ സഹോദരൻ സയീദും മറ്റു കുടുംബാംഗങ്ങളും പാകിസ്ഥാനിലേക്ക് പോയി. കറാച്ചിയിൽ സയീദ് ഹംദർദ് ലബോറട്ടറീസിന്റെ ഒരു ശാഖ സ്ഥാപിച്ചു. പിന്നീട് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഭാഗമായ കിഴക്കൻ പാകിസ്ഥാനിലും അവർ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് ഹംദർദ് ഇന്ത്യ, ഹംദർദ് പാകിസ്ഥാൻ, ഹംദർദ് ബംഗ്ലാദേശ് എന്നീ മൂന്ന് സ്വതന്ത്ര സ്ഥാപനങ്ങളാണ് റൂഹഫ്സ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മൂന്ന് സ്ഥാപനങ്ങളും ലാഭത്തിന്റെ ഒരു പങ്ക് വിദ്യാഭ്യാസത്തിനും രോഗികൾക്കും പിന്നാക്കം നിൽക്കുന്നവർക്കും വൈദ്യസഹായം നൽകുന്നതിനായി മാറ്റിവെക്കുന്നു. ഇതാണ് രാംദേവിനെ പോലുള്ള വർഗീയ കോമരങ്ങളെ അസ്വസ്ഥമാക്കുന്നത്. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും റൂഹഫ്സയുടെ രുചിയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ചേരുവയിലെ ലഭ്യതക്കുറവ് മൂലമാണ് ഈ വ്യത്യാസം. എങ്കിലും തെക്കേ ഏഷ്യയുടെ ഒരു പ്രതീകമായി റൂഹഫ്സ ഇന്നും നിലനിൽക്കുന്നു. കൊക്കക്കോല പോലെയുള്ള ആധുനിക പാനീയങ്ങൾ വിപണിയിൽ ആധിപത്യം സ്ഥാപിച്ചെങ്കിലും റൂഹഫ്സ ഇന്നും ദക്ഷിണേഷ്യക്കാരുടെ മനസ്സിൽ ഒരു ഗൃഹാതുരമുണർത്തുന്ന പാനീയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിൽ റൂഹഫ്സയ്ക്ക് ക്ഷാമം നേരിട്ടപ്പോൾ പാകിസ്ഥാനിലെ ഹംദർദ് ലാബ് മേധാവി ഉസാമ ഖുറേഷി നയതന്ത്രപരമായ ഒരു നീക്കമെന്ന നിലയിൽ റൂഹഫ്സ അയച്ചു തരാൻ സന്നദ്ധത അറിയിച്ചത് ഈ പാനീയത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതാണ്. ചുരുക്കത്തിൽ റൂഹഫ്സ എന്നത് കേവലം ഒരു പാനീയം മാത്രമല്ല, ദക്ഷിണേഷ്യയുടെ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഒരു ഭാഗം കൂടിയാണ്. രാംദേവിൻ്റെ വിവാദ പരാമർശങ്ങൾ ഈ പാനീയത്തിൻ്റെ ചരിത്രത്തെയും പ്രാധാന്യത്തെയും തെറ്റായി വ്യാഖ്യാനിക്കുന്നതിന് തുല്യമാണ്. മതപരമായ വിദ്വേഷം വളർത്തുന്ന ഇത്തരം പ്രസ്താവനകൾ സമൂഹത്തിൽ കൂടുതൽ ഭിന്നതകൾ സൃഷ്ടിക്കാനേ ഉപകരിക്കൂ എന്നതിനാൽ ഇത്തരക്കാർക്കെതിരെ ജനം ജാഗ്രത പാലിച്ചേ മതിയാകൂ.
way to nikah dot com, the exclusive Muslim matrimonial site.